മനുഷ്യർക്ക് അസാധ്യമായ ദൈവത്തിന് സാധ്യമാണ്. ലൂക്ക 18:27. എൻ്റെ പേര് ജീന ജോയി. ഞാൻ പാലാ രൂപതയിൽ നിന്ന് വരുന്നു. മൂഴൂർ ഇടവാംഗമാണ്. ഞാനിപ്പോൾ ഇത് മൂന്നാമത്തെ സാക്ഷ്യമാണ് ഇവിടെ നിന്ന് ഈ അമ്മയുടെ അൾത്താരയിൽ കയറി നിന്ന് എനിക്ക് ലഭിച്ച ആ അനുഗ്രഹത്തിന് അമ്മയ്ക്ക് നൂറാനു നന്ദി പറയുന്നു. എൻ്റെ ഇന്നത്തെ സാക്ഷ്യം എന്ന് പറയുന്നത്, ഞാൻ ഡിസംബർ 17-ാം തീയതി ഞാനിവിടെ വന്നൊരു സാക്ഷ്യം പറഞ്ഞതാണ്. അന്ന് ഞാൻ പറഞ്ഞിരുന്നു, എന്നെ ഉടനെ തന്നെ മാതാവ് ഈ അൾത്താരയെ കയറ്റി ഒരു സാക്ഷ്യം കൂടി പറയാൻ അനുഗ്രഹം തരുമെന്ന്. അത് ഞങ്ങൾക്ക് 22 വർഷമായിട്ട് എൻ്റെ പപ്പ ഒരു സുഹൃത്തിന് പപ്പയുടെ ആധാരം, വീടിൻ്റെ ആധാരം പണയം വെക്കാനായിട്ട് കൊടുത്തിരുന്നതാണ്. അത് തിരിച്ചു കിട്ടാതെ ഞങ്ങൾ ഒത്തിരി വിഷമിച്ച ഒരു സമയമായിരുന്നിത്. മാതാവ് 2002 പപ്പ സുഹൃത്തിന് ആധാരം കൊടുക്കുന്നത്. അന്ന് പപ്പ അത് കൊടുത്തപ്പം ഞങ്ങളതുപോലെ സുഹൃത്തുക്കളായിരുന്നു. പപ്പയുടെ ഒരു കുടുംബ സുഹൃത്ത് പപ്പയായിട്ട് അതുപോലെ ഞാനതുപോലെ പിന്നെ ആ സ്ഥാപനത്തിൽ, ആ ആളുടെ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. അതിൻ്റെ എല്ലാം ഒരു വിശ്വസ്തതയിൽ ഞങ്ങൾ കൊടുത്തു. ഞങ്ങളതുപോലെ ഒരു നല്ലൊരു അടുപ്പത്തിലായിരുന്നു കഴിഞ്ഞു പോന്നിരുന്നത്. എന്നെ ഒരു പെങ്ങളെ പോലെ അല്ലെങ്കിൽ അപ്പനെ പോലെ കരുതി എനിക്ക് എല്ലാ സ്വാതന്ത്ര്യത്തോടെ ആ സ്ഥാപനത്തിൽ ജോലി ചെയ്യാനുള്ളൊരു സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു. അതൊക്കെ പപ്പയ്ക്കും അറിയാം. അല്ലാതെ തന്നെ പപ്പയ്ക്ക് സുഹൃത്തുമായിട്ട് നല്ലൊരു ബന്ധമായിരുന്നത് കാരണം മാത്രമാണ് നമ്മൾ ആധാരം അങ്ങനെ കൊടുക്കാൻ തയ്യാറായത്. എങ്കിലും നമുക്ക് 3-4 വർഷത്തേക്ക് ഇതിനെക്കുറിച്ച് നമ്മളോട് അങ്ങനെ ഒരു ഇത് പറഞ്ഞിരുന്നത് കാരണം നമുക്ക് 3-4 വർഷത്തേക്ക് ഇതിനെക്കുറിച്ച് ടെൻഷനൊന്നുമില്ല. അതങ്ങനെ പോയി. 2012 ആയപ്പോഴത്തേക്കും ഇതാരും അറിയരുതെന്നും പറഞ്ഞ് നമ്മൾ കൊടുത്തു. അതുപോലെ തന്നെ തിരിച്ചെടുത്ത് തരുമെന്നും പറഞ്ഞിരുന്നു. അതുകൊണ്ട് നമ്മൾ ഈ ആധാരം കൊടുത്ത വിവരം ഞാനും പപ്പയും മമ്മിയും മാത്രം അറിഞ്ഞിട്ടുള്ളൂ. ഞങ്ങൾ 3 മക്കളാണ്. പക്ഷെ അവർ പോലും അറിഞ്ഞില്ല. ഞങ്ങൾ 3 പേരും മാത്രം അറിഞ്ഞു കൊടുത്തതാണ്. തിരിച്ചതുപോലെ കിട്ടുമെന്നുള്ള വിശ്വാസം ഞങ്ങളിരുന്നു. അതിനിടയ്ക്ക് ഞങ്ങളുടെ മൂന്നിനും കല്യാണം കഴിഞ്ഞിട്ടില്ലായിരുന്നു. കല്യാണം എല്ലാം കഴിഞ്ഞു. 2012 ആയപ്പോഴത്തേക്കും പപ്പായ്ക്ക് ഞങ്ങൾക്ക് പാർട്ടീഷൻ നടത്തണം എന്നുള്ള ഒരു ആഗ്രഹത്തോടെ ഈ ആധാരം തിരിച്ചു ചോദിക്കുന്നു. ആ സമയത്ത് ആ മനുഷ്യന് ഭയങ്കര ബുദ്ധിമുട്ടായത് കാരണം ഇത് തിരിച്ചു തരാൻ സാധിക്കുന്നില്ല. ഉടനെ തരാമെന്നുള്ള ഇതിലങ്ങ് പോയി. 2018 ആയപ്പോൾ ഇത് ജപ്തി നടപടിയായി. 2018 ജപ്തി ആയിട്ട് വീട്ടിൽ നോട്ടീസ് വന്നു. അങ്ങനെ എല്ലാ ലോകം ആരും അറിയാതെ കൊടുത്ത സാധനം ലോകം മുഴുവനും അറിഞ്ഞു, പത്രത്തിലായി. അത് ഞങ്ങൾക്ക് ഭയങ്കര വേദനയായി. അങ്ങനെ ഒരു കോടതി നടപടി വരെ എത്തി. കോടതി ഞങ്ങൾ ഇതെടുത്ത്, പുള്ളിക്ക് 22 കോടിയുടെ ആസ്തിയുള്ള ഒരു മനുഷ്യനാണ്. പക്ഷേ ഈ മനുഷ്യനിത് വിറ്റ് നമുക്കിത് കടം തീർക്കാൻ പറ്റിയില്ല. അങ്ങനെ അതങ്ങ് ഈ അന്നേരം 22 കോടി ആസ്തിയുള്ളത് കാരണം അത് തീർത്തിട്ട് മാത്രമേ ഞങ്ങളുടെ വസ്തുവിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ കോടതിയിൽ നിന്നൊരു ഓർഡർ വന്നു. അങ്ങനെ 2018 തൊട്ട് നമ്മളങ്ങനെ പോയി. അത് കഴിഞ്ഞപ്പോൾ ഉടനെ കൊറോണയായി. 2018 വന്ന് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. വലിയ നമുക്ക് സാധാരണ പോലെ ആ വീട്ടിൽ താമസിക്കാം, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. അത് കാരണം എന്താ നമ്മൾ ഈ ആധാരത്തെക്കുറിച്ച് എന്നെ സംബന്ധിച്ച് ഞാൻ പറയുകയാണ്, നമുക്കൊരു ബുദ്ധിമുട്ടില്ലല്ലോ എന്നുള്ള ഒരു കാഴ്ചപ്പാട് എൻ്റെ മനസ്സിന് എപ്പോഴും ഉണ്ടായിരുന്നു. അങ്ങനെ കഴിഞ്ഞു പോയി. ആ സമയത്ത് ഈ 2023 ആയപ്പോൾ ഞാനൊരു പഞ്ചായത്ത് മെമ്പർ കൂടിയാണ്. അന്നേരം ഈ 2023 ജൂലൈ 18-ാം തീയതി ഉമ്മൻചാണ്ടി സാറിൻ്റെ മരണം നടന്നു. ഞാൻ ആ മണ്ഡലത്തിലെ തന്നെ ഒരു മെമ്പറാണ്, സാറിൻ്റെ പാർട്ടിയിലുള്ളതാണ്. ഇതെല്ലാം ആയിട്ടും സാറിങ്ങനെ നാട് മുഴുവൻ ഒത്തിരി നല്ല കാര്യങ്ങൾ ചെയ്ത് നടന്ന് ഞാനും അതിനനുഭവസ്ഥയാണ്. പക്ഷേ ഈ ഒരു കാര്യം ചോദിച്ച് മേടിക്കാനോ അല്ലെങ്കിൽ ഇതിനു വേണ്ടി സാറിൻ്റെ മുൻപിലൊരു നിവേദനം കൊടുക്കാനോ എനിക്ക് പറ്റിയില്ല. അതെന്നെ എല്ലാവരും കുറ്റപ്പെടുത്താൻ തുടങ്ങി. നിനക്കത് സാധിക്കുമായിരുന്നല്ലോ, നീ എന്തുകൊണ്ടത് മേടിച്ചെടുത്തില്ല, നിന്റെ കാരണവന്മാരെ കുറിച്ച് നിനക്ക് വിചാരമില്ലാഞ്ഞിട്ടല്ലേ നീ അത് ചെയ്യാതിരുന്നത് എന്നുള്ള കുറ്റപ്പെടുത്തലുകൾ എന്നെ വല്ലാണ്ട് വേദനിപ്പിച്ചു. അന്നേരം ഞാൻ ഇത്ര മാത്രം അവരോട് പറഞ്ഞുള്ളൂ, മരിച്ചുപോയ ഉമ്മൻചാണ്ടി സാറിനെ അല്ല ഞാൻ, ഇന്നും ജീവിച്ചിരിക്കുന്ന ഇപ്പോഴും എൻ്റെ കൂടെയുള്ള ദൈവത്തെയാണ് ഞാൻ വിളിക്കുന്നത്. ദൈവം തന്നെ എനിക്ക് ഈ കാര്യം സാധിച്ചു തരുമെന്ന് അന്ന് ഞാൻ എന്നോട് പറഞ്ഞവരോടല്ല, ഞാൻ വേറൊന്നും പറഞ്ഞിട്ടില്ല, ഇങ്ങനെ തന്നെ പറഞ്ഞു. എന്നാണേലും അതെനിക്ക് വലിയ വേദനയായിരുന്നു. ആ വേദന തമ്പുരാൻ കണ്ടു. മാതാവ് പിന്നെ ഈ ആ മാസം ജൂലൈ 30-ാം തീയതി തന്നെ ഒരനക്കവും ഇതിനില്ലാതിരുന്ന ഈ ബാങ്ക് നടപടികളുമായിട്ട് 30-ാം തീയതി ജപ്തിക്കായിട്ട് വീട്ടിൽ വരുന്നു. വീട്ടിൽ വന്നു കഴിഞ്ഞ് ജപ്തിക്ക് വീട്ടിൽ വന്നെന്നും പറഞ്ഞ് എന്നെ വിളിക്കുമ്പോഴാണ് ഞാൻ അറിയുന്നത്. അന്നേരം എന്ത് ചെയ്യണമെന്ന് നമുക്കറിയത്തില്ല. ജപ്തിയായിട്ട് വീട്ടിൽ വന്നാൽ പപ്പയും മമ്മയും വീട്ടിൽ നിന്ന് ഇറക്കി വിടാനായിട്ടാണ് ഇവർ വരുന്നത്. ഞാൻ ഏതൊക്കെയായാലും മാതാവിൻ്റെ കാശുരൂപ എൻ്റെ കയ്യിലെടുത്തു. ഞാൻ വചനം എടുത്ത് വായിച്ചു. നെറ്റിയെ തൈലം കൊണ്ട് കുരിശ് വരച്ചു. ഞാൻ എന്നിട്ട് മാതാവിനോട് പറഞ്ഞു, മാതാവേ, ഞാൻ അവരുടെ അടുക്കിലേക്ക് പോവുക, എനിക്ക് എന്താ പറയേണ്ടതെന്ന് എനിക്കൊരു ഊഹമില്ല. പക്ഷേ അവിടെ ചെന്ന് കഴിയുമ്പോൾ മാതാവ് തന്നെ സംസാരിച്ചിരിക്കണം. ഒരു കാരണവശാലും പപ്പയും മമ്മിയും വീട്ടിൽ നിന്ന് ഇറക്കി വിടാനുള്ളൊരു സാഹചര്യം ഞാൻ കാരണം ഉണ്ടാകരുതെന്ന്. എന്നാണേലും അവിടെ ചെന്നു ഒരു അഡ്വക്കേറ്റിനെ വിളിച്ച് സംസാരിച്ചു, അവരുമായിട്ട് സംസാരിച്ചു. എങ്ങനെയാണേലും മാതാവ് ഇടപെട്ട് അന്ന് അവർ അവിടുന്ന് ജപ്തി നടപടി ഒഴിവാക്കി പോയി. അത് കഴിഞ്ഞപ്പോൾ ഇവർ പറഞ്ഞു, നടപടിയായിട്ട് മുന്നോട്ട് പോകും, അതുകൊണ്ട് എത്രയും വേഗം പൈസ തിരിച്ചടയ്ക്കണം. അത് ചെറിയ തുകയൊന്നുമല്ല തിരിച്ചടയ്ക്കാനുള്ളത്, 4 കോടി 20 ലക്ഷം രൂപ. ഇത് എങ്ങനെ അടയ്ക്കും, എന്താകും, ഇതൊന്നും നമുക്കൊരു ഊഹമില്ല. പക്ഷെ ഞാൻ പറഞ്ഞു ഏതൊക്കെയായാലും നടക്കും. അവരോട് ഞാനിങ്ങനെ പറഞ്ഞു, ഇത് തമ്പുരാൻ്റെ ഒരു ഇടപെടലാണ്, അതുകൊണ്ട് ഉറപ്പായിട്ടും ഇത് നിങ്ങൾ ഇന്ന് വന്നത് തന്നെ തമ്പുരാൻ്റെ ഇടപെടലാണ്, അതുകൊണ്ട് ഈ കാര്യം നടക്കും, നിങ്ങൾ ഇപ്പോൾ ഉടനെ തന്നെ കാര്യങ്ങൾ നടക്കുമെന്ന് പറഞ്ഞു പോയി. പക്ഷേ ഒക്ടോബർ 30 വരെ ഒരു വൺ ഡേ സെറ്റിൽമെൻറ്റിന് വെച്ചു, പക്ഷേ നടന്നില്ല. ഒക്ടോബർ 30-ാം തീയതി ആയിരുന്നു സെറ്റിൽമെൻറ്റ് നടക്കേണ്ടത്, അതൊന്നും നടന്നില്ല. നവംബർ 2-ാം തീയതി വീണ്ടും ഇവർ ജപ്തിക്ക് വരികയാണ്. അന്നേരം വരുമ്പം എനിക്കൊരു കമ്മിറ്റിയിലിരിക്കുകയാണ് പഞ്ചായത്തിൽ. അന്നേരം വിളിച്ച് എന്നോട് പറയുന്നു, ഉടനെ തന്നെ ഞങ്ങൾ വീട്ടിലോട്ട്, ബാങ്കുകാർ വിളിച്ച് പറഞ്ഞു, ഉടനെ തന്നെ ഞങ്ങൾ വീട്ടിലോട്ട് വരികയാണ്, ജപ്തി നടപടികളായിട്ടാണ് വരുന്നത്, തീർച്ചയായിട്ടും ഇത് ജപ്തി നടപടിയായിട്ട് മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞു. അന്നേരം എനിക്കന്നേരം വേറെ ഒന്നും തോന്നിയില്ല. ഞാൻ അന്നേരം അവിടെ ഞങ്ങളുടെ തൊട്ടടുത്ത് തന്നെ ഒരു പള്ളിയുണ്ട്, മാതാവിൻ്റെ അരികിലേക്ക് ഞാൻ ഓടിച്ചെന്നിട്ട് ഞാൻ മാതാവിനോട് പറഞ്ഞു, അമ്മേ മാതാവേ, എനിക്ക് ആരും ഒരു തുണയില്ല, അമ്മ മാത്രമേ ഉള്ളൂ, അമ്മ എന്നെ അത് ഇതിനു വേണ്ടി ചെയ്തു കൊള്ളണം, അല്ലാതെ ഈ ഒരുത്തരുടെ ഒരു സഹായത്തിന് ചോദിക്കാൻ പോലും ഒരവസ്ഥയാണ് എനിക്ക്, അമ്മ തന്നെ ഇടപെട്ട് കൊള്ളണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ആ പള്ളിയിലിരുന്ന് കൊന്നു ചൊല്ലി. എന്നോട് തിരിച്ച് ഞാൻ വന്നു കഴിഞ്ഞപ്പോൾ എന്നോട് എല്ലാവരും പറഞ്ഞു, ഒരു കാരണവശാലും ജീന വീട്ടിൽ പോകരുത്, പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പപ്പയും മമ്മിയെ ഇറക്കി വിടും, അവർ പ്രായമായതായതുകൊണ്ട് അവരെ ഒരു കാരണവശാലും ഇറക്കി വിടാനുള്ള ചാൻസ് ഇല്ല, അതുകൊണ്ട് പോകണ്ടെന്ന് പറഞ്ഞു. ആ ഒരു കാരണത്തെ എനിക്ക് വീട്ടിൽ പോകാനും പറ്റുന്നില്ല. ഞാൻ വീട്ടിൽ പോയിട്ട് ഇറക്കി വിടുകയാണെങ്കിൽ എല്ലാവരും പറയും ജീന ചെന്നതുകൊണ്ടാണ് ഇറക്കി വിട്ടത്, ആൾക്കാർ കൈപ്പറ്റാ ഇല്ലായിരുന്നു അവരെ ഇറക്കി വിടാതിരിക്കും. അങ്ങനെ സങ്കടപ്പെട്ട് ഞാൻ വീട്ടിലിരിക്കുകയാണ്. വീട്ടിലിരുന്ന് ഞാനത് കഴിഞ്ഞപ്പം പള്ളിയിൽ നിന്ന് ഇറങ്ങി ഞാനത് കഴിഞ്ഞ് താഴെ ഒരു അവിടെ തന്നെ ഞങ്ങളുടെ വീടിനടുത്ത് താഴെ തന്നെ ഒരു വീട്ടിൽ പോയിരുന്നു. ഞാൻ അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. എന്നാണേലും സന്ധ്യ വരെ നോക്കിയിട്ട് ഇവരെന്നാണേലും പപ്പയും മമ്മിയും ഇറക്കി വിട്ടു. ആകെ ഇവിടെ ഒരു സാധനം പോലും എടുക്കാൻ പോലും സാധിച്ചില്ല. ഇവർ രണ്ടുപേര്, അവർക്ക് ഒത്തിരി മരുന്നുകളുണ്ട്, ഒത്തിരി അസുഖങ്ങളുള്ള മനുഷ്യര്. എന്നാ പറയുന്നത്, ഉടുത്തിരുന്ന തുണിയും മരുന്നുമല്ലാതെ ഒന്നും എടുക്കാതെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന ഒരവസ്ഥ. അത് അനുഭവിച്ചാൽ മാത്രമേ അറിയത്തുള്ളൂ ഇവർക്ക് എങ്ങോട്ട്. പപ്പ അന്നേരം ഒറ്റയൊരു വാക്ക് പറഞ്ഞു, ഞാൻ എൻ്റെ തമ്പുരാൻ്റെ കൈ പിടിച്ച ഈ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്, തിരിച്ചെന്നെ എൻ്റെ തമ്പുരാൻ തന്നെ വീട്ടിൽ കയറ്റും, അത് ഉറപ്പായ കാര്യമാണെന്ന്. അത് അതുപോലെ തന്നെ അങ്ങനെ അത് മുന്നോട്ട് പോയി. അത് കഴിഞ്ഞ് എന്നാണേലും ഞങ്ങൾക്ക് രാത്രി രാത്രിയായി അന്തി ഉറങ്ങാനൊരു എനിക്ക് എൻ്റെ വീട്ടിലോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നൊരു സാഹചര്യമല്ല, അത് അങ്ങനെ കൊണ്ടുപോകാൻ പറ്റിയില്ല. അന്നേരം തന്നെ മമ്മിയുടെ അനിയത്തി ഒരു ആൻറ്റി ഉണ്ട്. ആൻറ്റി പറഞ്ഞു, നിങ്ങൾ വേറെ ഒരിടത്തും പോകണ്ട, തിരിച്ച് ഇങ്ങോട്ട് പോരെന്ന് പറഞ്ഞു. അങ്ങനെ മമ്മിയുടെ അനിയത്തിയുടെ വീട്ടിലോട്ട് ചെന്നു. അവർ ഈശോയും മാതാവും എങ്ങനെ കാക്കുന്നു അങ്ങനെ ഇന്ന് വരെ അവരെ കാത്തു പരിപാലിച്ചു. അതിന് ദൈവത്തിന് എന്തേരം നന്ദി പറഞ്ഞാലും പറ്റുകയില്ല. അതിനിടയ്ക്ക് തന്നെ ഞങ്ങൾ ഇവിടെ വന്ന് ഇതിനു മുമ്പായിട്ട് ഞങ്ങൾ ജോസഫച്ചന് ഞങ്ങളുടെ ഉടമ്പടി പുതുക്കിയിട്ടില്ലായിരുന്നു. ഞങ്ങൾ ഉടമ്പടി പുതുക്കാനായിട്ട് വന്നു. പുതുക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പം ജോസഫച്ചൻ്റെ കയ്യിൽ നിന്ന് ഈ ആധാരം ഒന്ന് കാണിച്ച് അച്ഛൻ്റെ കയ്യിൽ നിന്ന് ബ്ലെസ്സിങ് വാങ്ങിക്കണം എന്ന് ഞങ്ങൾക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ വന്ന് ഇവിടെ വന്ന് ആധാരം വെച്ച് ഞങ്ങൾ ബ്ലെസ്സിങ് വാങ്ങിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞു 17 ഡേറ്റ് കാണിക്കുന്നെന്ന്. ആ 17 പറയുന്ന ഡേറ്റ് കാണിച്ച് അന്ന് ഞങ്ങൾ അന്ന് രാവിലെ തന്നെ തൊട്ട് എനിക്കും മമ്മിക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാനും മമ്മി ഉടമ്പടി എടുത്തതാണ്. അന്നേരം എന്തോ ഒരു സങ്കടം ഞങ്ങൾക്ക് വരാനുണ്ടെന്ന് ഞങ്ങൾക്ക് അന്ന് രാവിലെ തൊട്ടേ അറിയായിരുന്നു. അന്ന് വൈകുന്നേരം ഈ 17 പറഞ്ഞ ഡേറ്റിൻ്റെ അന്നാണ് ഞങ്ങളെ വീട്ടിൽ നിന്ന് ഇറക്കി വിടുന്നത്. അങ്ങനെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു. അത് കഴിഞ്ഞപ്പം ഞാനത് കഴിഞ്ഞ് ഇവിടെ വന്ന് വീണ്ടും ഞാൻ എൻ്റെ ഉടമ്പടി പുതുക്കി അങ്ങനെ മുന്നോട്ട് പോയി. അതിനിടയ്ക്ക് ഒത്തിരി മനുഷ്യരുടെ ആരോപണങ്ങൾ, മനുഷ്യർ നമ്മളെ വേദന, നമ്മളെ ഇറങ്ങി ഇങ്ങനെയൊക്കെ സംഭവിച്ചെന്ന് പറഞ്ഞാൽ മനുഷ്യരെപ്പോഴും നമ്മളെ കുറ്റപ്പെടും. എന്തിനാ ആധാരം കൊടുത്തത്? അത് അവനവൻ്റെ കൈക്കലിരിക്കേണ്ടതല്ലായിരുന്നോ? അവനവൻ്റെ തലക്കലിരിക്കേണ്ട സാധനം കൊടുത്തിട്ട് പിന്നെ ആരോട് പറയാനാ ഇങ്ങനെയുള്ള കുറ്റപ്പെടുത്തലുകൾ. പിന്നെ നമ്മൾ കേൾക്കാൻ മേലാത്ത ഒത്തിരി ആരോപണങ്ങളുമായിട്ട് നമ്മളെ മാനസികമായിട്ട് വല്ലാണ്ട് തളർത്തിയ സമയം. പക്ഷേ മാതാവും ഈശോയും ഞങ്ങളെ ഒരു തരത്തിലും തളർത്തിയില്ല. ഞങ്ങളുടെ കൂടെ കൈപിടിച്ച് എങ്ങനെ നടത്തിയെന്ന് ചോദിച്ചാൽ ഈ നിമിഷം വരെ ഞങ്ങളെ തളരാതെ തമ്പുരാൻ ഞങ്ങളെ കൈപിടിച്ച് മുന്നോട്ട് നടത്തി. അത് കഴിഞ്ഞ് എൻ്റെ ചേച്ചി അനിയത്തിയും കുവൈറ്റിലാണ്. ജോസഫ് അച്ഛൻ 8-ാം തീയതി കുവൈറ്റിൽ ചെല്ലുന്നുണ്ട്. ചെന്ന സമയത്ത് ഇവർ ഈ സങ്കടം അച്ഛനോട് പറഞ്ഞ് പ്രാർത്ഥിക്കാനായിട്ട് അവർ അച്ഛൻ്റെ അരികെ ചെന്നു. അച്ഛൻ്റെ അരികെ ചെന്ന് കഴിഞ്ഞപ്പം അച്ഛൻ ഇവരോട് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, 77 എന്നൊരു ദിവസം കാണുന്നത് എനിക്ക് കാണിച്ചു തരുന്നെന്ന്. അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥനയായിട്ട് മുന്നോട്ട് പോയി. ഈ 77-ാമത്തെ ദിവസം ഞാൻ ഇങ്ങനെ സന്ധ്യയായിട്ട് ഒരു അനക്കവും ഇല്ല. ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് ജപമാല ചൊല്ലി പ്രാർത്ഥിച്ച് ഉടനെ ഞാനിങ്ങനെ മാതാവിനോട് ചോദിച്ചു, മാതാവേ, നീ 77 ദിവസം എന്നോട് പറഞ്ഞതല്ലേ, ഞങ്ങളോട് പറഞ്ഞിട്ട് എന്നെ ഒരു അനക്കവും ഇല്ലല്ലോ, ഇനി എന്നാ മാതാവേ ഞങ്ങൾ ചെയ്യുക, ഞങ്ങൾക്ക് തിരിച്ച് വീട് കിട്ടാൻ ഒരു മാർഗ്ഗമില്ലേ എന്നിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പം ഈ ആള് ഞങ്ങളെ വിളിക്കുന്നു, ജീന, ഒരത്ഭുതം നടന്നു, മാതാവ് ഈശോയും നമ്മുടെ കാര്യത്തിൽ ഇടപെട്ടിട്ടുണ്ട്. ഒരു കാരണവശാലും വിട്ടുപോകാത്ത ഒരു മനുഷ്യൻ ഈ സ്ഥലം എടുക്കാനായിട്ട് ഇതിന് ഈ ലോൺ തിരിച്ചടയ്ക്കാമെന്നും പറഞ്ഞ് വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും അതിനൊരു തീരുമാനമുണ്ടാകും. അത് ജനുവരി 26-ാം തീയതി ആയിരുന്നു. അന്ന് അതിനു മുമ്പ് ഞങ്ങൾക്ക് വീടിൻ്റെ ജപ്തിയായിട്ട് ഡേറ്റ് വന്നു. 28-ാം തീയതി ഫെബ്രുവരി 28-ന് നമ്മുടെ ലേലം നടക്കുകയാണ് വീടിന്. ഇതെല്ലാം അറിഞ്ഞ് ഞങ്ങൾ പപ്പയ്ക്കൊക്കെ ഭയങ്കര വിഷമമായി. അതിനിടയ്ക്ക് വീട് നോക്കാനായിട്ട് ഓരോരുത്തർ വരുന്നു. ജപ്തി നടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിലെ സാധനം, നമ്മളൊരു സാധനം ഇറക്കിയിട്ടില്ല, അതെല്ലാം അതുപടി തന്നെ ഇരിക്കുക. ഇതെല്ലാം ഇറക്കണമെന്ന് പറഞ്ഞ് മനുഷ്യൻ്റെ പ്രസ്സിങ്. ഇങ്ങനെ നമ്മളെ ഓരോ തരത്തിലും ഓരോ ദിവസവും എന്തെങ്കിലുമൊക്കെ തന്ന് നമുക്ക് വേദനകൾ തന്ന് ഇത്രയും ദിവസവും പോയത്. അന്നേരം എല്ലാം മാതാവ് എന്തെങ്കിലും നല്ലൊരു വചനം ഈശോ തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കുക. ആ വചനത്തിൻ്റെ ബലത്തിൽ നമ്മൾ മുന്നോട്ട് പോകും. അങ്ങനെ എനിക്കെപ്പം നടന്നാലും ഏശയ്യാ 45:2 ആ വചനം എപ്പോഴും എൻ്റെ മനസ്സ് വരും. ഞാൻ അങ്ങനെ ആ വചനം എപ്പോഴും ചൊല്ലി ചൊല്ലി ഇങ്ങനെ നടക്കും. അതുപോലെ പുറപ്പാട് 14:14 ഞാൻ നിനക്ക് വേണ്ടി യുദ്ധം ചെയ്ത് നിങ്ങൾ ശാന്തരായിരുന്നാൽ ഇങ്ങനെയുള്ള വചനങ്ങളൊക്കെ തന്ന് ഈശോ നമ്മളെ ഒത്തിരി ഇങ്ങനെ ഒരുക്കിക്കൊണ്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അന്നേരം ഇതിനിടയ്ക്ക് ഞാൻ 90 ദിവസമാകും, ഫെബ്രുവരി 2 ആകുമ്പം അന്നേരം എൻ്റെ വിചാരം 90 ദിവസമാകുമ്പോഴത്തേക്കും മാതാവ് എന്തെങ്കിലും ഒരു അനുഗ്രഹം തരും എന്ന് ഓർത്ത് ഞാനിങ്ങനെ പ്രാർത്ഥിക്കും. അന്നേരം ഫെബ്രുവരി മാസത്തിലെ എൻ്റെ ബർത്ത്ഡേ. അന്നേരം ഫെബ്രുവരി 2-ന് ഒന്നും നടന്നില്ല. ഇതിപ്പോൾ ഈ 26-ാം തീയതി ഇങ്ങനെ ആൾ വന്നെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കാര്യമൊന്നും നടന്നില്ല. അന്നേരം എൻ്റെ മോൾ എന്നോട് പറഞ്ഞു, അമ്മയ്ക്ക് ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് മാതാവ് ഉറപ്പായിട്ടും ഈ കാര്യം നടത്തി തരും, അമ്മ നോക്കിക്കോളാൻ പറഞ്ഞു. അന്നേരം അതുപോലെ തന്നെ മമ്മി അന്നേരം ഫെബ്രുവരി 15 ഡേറ്റ് ഇട്ട് മമ്മിയും പ്രാർത്ഥിച്ചു, ഫെബ്രുവരി 15 ആകുമ്പോഴത്തേ ഇതിനൊരു തീരുമാനം ഉണ്ടാകണമെന്ന്. അങ്ങനെ പ്രാർത്ഥിച്ചു. ഫെബ്രുവരി 15-ാം തീയതി വൈകുന്നേരം 1 കോടി രൂപ അടയ്ക്കുമെന്നും പറഞ്ഞിങ്ങനെ വിളിച്ചു. പക്ഷെ അന്ന് നടന്നില്ല. 16-ാം തീയതി 1 കോടി 5 ലക്ഷം രൂപ ഈ മനുഷ്യൻ ബാങ്കിൽ കൊണ്ടുപോയി അടച്ചു. അത് നമുക്കൊരു ഭയങ്കര എല്ലാവർക്കും ഒരു ആശ്വാസമായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെയും ഇതിന് ഒത്തിരി പേപ്പർ വർക്കുകളുണ്ട്, ഇതൊന്നും നടക്കുന്നില്ല. ഫെബ്രുവരി 28-ന് നമ്മുടെ ലേല നടപടി നടക്കുന്ന ദിവസമാണ്. നമ്മളിങ്ങനെ വേദനിച്ചിരിക്കുന്നു. അങ്ങനെ എന്നാണേലും ഫെബ്രുവരി 28 ഇന്നലെ ലേലം നടക്കേണ്ട ദിവസമാണ്. ഇന്നലെ ഈ 4 കോടി 20 ലക്ഷം രൂപയും ഈ മനുഷ്യൻ തന്നെ അടച്ച് ഞങ്ങൾക്ക് ഇനി ബാക്കി നടപടികളുണ്ട്, ആധാരം തിരിച്ചു കിട്ടാനുണ്ട്, അതിനൊക്കെ ഉള്ള നടപടികൾ പൂർത്തിയാകാനുണ്ട്. എന്നാലും അമ്മ മാതാവും ഈശോയും ഞങ്ങളെ കൈപിടിച്ച് ഇതുവരെ നടത്തി. ഇതിന് നൂറാണ് കോടി നന്ദി പറയുന്നു. ഇതിനൊക്കെ ഒരു തളർച്ച പോലും തരാതെ മാതാവ് ഇതുവരെ ഞങ്ങളെ കാത്തു പരിപാലിച്ചതിന് ഇതിനിടയ്ക്ക് എനിക്ക് ഒത്തിരി കാര്യങ്ങളുണ്ട്, വീട്ടിലെ കാര്യങ്ങൾ ഞാൻ അതുപോലെ തന്നെ ഞാൻ ചെയ്തു. ഇതിനിടയ്ക്ക് ഞാൻ ചെയ്യുമായിരുന്നു. ഞാൻ അന്ന് ഈ എന്നെ വേദനിപ്പിച്ച് ആ ജൂലൈ 30 തൊട്ട് ഞാൻ അന്ന് തൊട്ട് ഉപവാസം, ഒരു നേരം ഞാൻ ഭക്ഷണം കഴിക്കത്തുള്ളൂ. ഉപവാസം എടുത്തുകൊണ്ട് ഞാൻ പറയല്ല, ഞാൻ അന്ന് ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവ് തിരിച്ച് ഈ സാധനം എൻ്റെ കയ്യിൽ തരാതെ ഞാനിനി ഒരു നേരം ഭക്ഷണം കഴിക്കും. അതുപോലെ തന്നെ ഞാൻ മീൻ, ഇറച്ചി ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഞാൻ കഴിക്കില്ല. എനിക്ക് തിരിച്ച് ഈ സാധനം എൻ്റെ കൈ കിട്ടാതെ ഞാൻ ഒന്നും ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഞാൻ ചെയ്യില്ല. അതുപോലെ ഞാൻ ഈ മെമ്പറാണെങ്കിൽ പോലും ഞാൻ വാട്സപ്പ് മാത്രമല്ലാതെ വേറെ ഒരു മീഡിയകളും ഞാൻ ഉപയോഗിക്കുകയില്ല. ഇങ്ങനെയുള്ള അതുപോലെ യൂട്യൂബിലെ ഈ അച്ഛൻ്റെ ടോക്ക് കേൾക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ യൂട്യൂബ് ഉപയോഗിക്കുന്നത്, അല്ലാതെ വേറെ ഒരു കാര്യങ്ങളും ചെയ്യുകയില്ലെന്ന് അന്ന് ഞാൻ മാതാവിനോട് പ്രതിജ്ഞ ചെയ്ത് അത് ഇതുവരെ ഞാൻ അതുപോലെ പാലിച്ചു പോന്നു. അതുപോലെ ഞാൻ രാത്രിയായി കഴിഞ്ഞാൽ എല്ലാവരും ഉറങ്ങുന്ന സമയത്ത് ഞാൻ എൻ്റെ മുറിയിൽ ഞാൻ മണൽ വിരിച്ച് ഞാൻ പ്രാർത്ഥിക്കും. അമ്മയോട് കൊന്ത ചൊല്ലി പ്രത്യക്ഷീകരണ പ്രാർത്ഥനയൊക്കെ ഞാനിങ്ങനെ ഈ ഒരു കാര്യം നടന്നു കിട്ടാൻ എല്ലാ മനുഷ്യരും ഞങ്ങളോട് പറഞ്ഞു, ഇനി ആ വീട് സ്ഥലവും നിങ്ങൾ സ്വപ്നം കാണണ്ട, അത് അതുവഴി പോയതാണ്. അന്നെല്ലാം ഞങ്ങളെന്നും ഇന്നും പറയുന്നു, ഞങ്ങളുടെ ഈശോ ഇന്നും ജീവിക്കുന്നതാണ്, ജീവിക്കുന്ന ഈശോ ഞങ്ങൾക്ക് ഈ കാര്യം നടത്തുന്നത് എന്ന് പറഞ്ഞതുപോലെ തന്നെ ഞങ്ങൾക്ക് ഈ കാര്യങ്ങളെല്ലാം നടത്തി തന്നു. ഇതിനിടയ്ക്കൊരു ഒത്തിരി അല്ല, ഈ സമയത്ത് തന്നെ എന്നോട് ഒത്തിരി പ്രാർത്ഥനാ സഹായങ്ങൾ ചോദിക്കുന്ന ആൾക്കാർക്ക് എനിക്കറിയത്തില്ല, മാതാവ് തന്നെ ഇടപെട്ട് എന്നോടൊരാവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനത് പിറ്റേ ദിവസം വിശുദ്ധ കുർബാനയ്ക്ക് സമർപ്പിക്കും. സമർപ്പിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കാര്യങ്ങളൊക്കെ ഒത്തിരി വേഗം അങ്ങ് നടക്കുന്നത് പോലെ എന്നെ നമ്മൾ ഈ വേദന സഹിച്ചിട്ടായിരിക്കും നമ്മളെ തമ്പുരാൻ ഇത്രയും ഒരുക്കി ആ കാര്യങ്ങളൊക്കെ ഒത്തിരി വേഗം നടത്തി കൊടുക്കുവാനൊക്കെ തമ്പുരാൻ അനുഗ്രഹിച്ചു. തമ്പുരാന് നൂറാന് കോടി നന്ദി പറയുന്നു. അതിൽ പപ്പായുടെ ഞാനൊന്ന് ഒടുക്കം പപ്പായ്ക്ക് ഇതിൻ്റെതായ കാര്യങ്ങൾ ഒത്തിരി പറയാനുണ്ട്. പപ്പായെ തമ്പുരാൻ ഒത്തിരി കൈപിടിച്ച് നടത്തി. പപ്പായ്ക്ക് മേലാത്തയാളാണെങ്കിലും ഒരു അസുഖവും വരുത്താൻ ഇത്രയൊക്കെ കാത്തു പരിപാലിച്ച് കൊണ്ടുവന്നതിന് ഈശോയോട് നന്ദി പറയും. ഞാൻ പപ്പായുടെയിലേക്ക്.
ദൈവപിതാവിനും പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. പിന്നെ നമ്മുടെ ജോസഫ് അച്ഛന് കൈവെപ്പ് ശുശ്രൂഷയിലൂടെ ദൈവം നൽകിയ അനുഗ്രഹത്തിന് കോടാനുകോടി നന്ദി പറയുന്നു. അനേകായിരം മക്കൾക്ക് ഈ ഞങ്ങളുടെ സാക്ഷ്യം വളരെ ഉപകാരപ്രദമായിരിക്കട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു. പിന്നെ ഞങ്ങളുടെ ഇന്ന് ഞങ്ങൾക്കിന്ന് ഞങ്ങളെ വീട്ടിൽ ആധാരം കൊടുത്തിട്ട് ഞങ്ങളെ വീട്ടിൽ ഇത് ജാമ്യം എന്ന് പറയും, അത് മാത്രം ചെയ്തേ ഉള്ളൂ. ഞാനൊരു പ്രതിഫലവും മേടിക്കാതെ കൊടുത്തതാണ്. ഇത് ഈ കേട്ടിരിക്കുന്ന എല്ലാവർക്കും സാക്ഷ്യമായിരിക്കണം. ഇനി ഒരു കാരണവശാലും നമ്മുടെ ആധാരം എത്ര അപ്പനല്ല അമ്മയല്ല ആര് എന്ന് പറഞ്ഞാലും ആർക്കും കൊടുക്കരുത്. എൻ്റെ സാക്ഷ്യം അതാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ തമ്പുരാൻ എന്നെ നല്ലപോലെ, ഞാൻ പണ്ട് മുതലേ ദൈവവിശ്വാസിയാണ്, ഒരിക്കലും ദൈവത്തിൽ നിന്നകന്നിട്ടില്ല. ഏത് പ്രതിസന്ധികളിലും ഞാൻ ഉറച്ചു നിന്നു. എല്ലാവരും പറഞ്ഞു പോയി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എൻ്റെ തമ്പുരാൻ എന്നെ കൈവിടുകയില്ല. ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല. ദൈവത്തിന് അസാധ്യമായത് മനുഷ്യന് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. ലൂക്കാ 18:27. അതുപോലെ ഒരു വചനവും കൂടെ പറഞ്ഞിട്ട് ഞാൻ നിർത്തിക്കളാം കേട്ടോ. കർത്താവ് നിന്നെ നിരന്തരം നയിക്കും, മരുഭൂമിയിൽ സമൃദ്ധി നൽകും, നിൻ്റെ അസ്ഥികൾ ബലപ്പെടുത്തും, നനച്ച പൂന്തോട്ടം പോലെയും വറ്റാത്ത അരുവി പോലെയും നിന്നെ നയിക്കും എന്ന് കർത്താവ് പറഞ്ഞിട്ടുണ്ട്. അത് യെശയ്യാ 58:11. പിന്നെ കൂടുതലായിട്ട് ഒന്നും പറയാനില്ല. എൻ്റെ ദൈവത്തിനും ദൈവത്തെ വിളിച്ചപേക്ഷിച്ചാൽ ഒരിക്കലും ഉപേക്ഷിക്കുന്ന ദൈവമല്ല, നമ്മുടെ സജീവനായ ദൈവമാണ്. അത് എൻ്റെ സാക്ഷ്യം കൊണ്ട് ഉറപ്പ് തരികയാണ്. ദൈവത്തെ ഒരിക്കലും നമ്മൾ മറന്ന് ജീവിക്കരുത്.
ഇനി ഞങ്ങളുടെ ജീവിതം, എനിക്കിനി ശേഷം അധികം കാലമില്ല. അത്രയും കാലവും ഞാൻ ദൈവത്തെ അറിയാത്തവരെ അറിയിക്കാനും അറിഞ്ഞവരെ കൂടുതൽ അറിയിക്കാനുമായിട്ട് എൻ്റെ ജീവിതം ദൈവത്തിനായി കാഴ്ചവെക്കുന്നു. എന്നെക്കൊണ്ട് പറ്റുന്നതെല്ലാം നേരത്തെ ഇപ്പം ഈ ജപ്തി ചെയ്ത് വീട്ടിൽ നിന്ന് ഇറങ്ങിയോണ്ട് അങ്ങനെ വീട്ടിൽ വേറെ ഒരു വീട്ടിലാകുമ്പോൾ നമുക്ക് പുണ്യപ്രവർത്തികൾ അധികം ചെയ്യാൻ പറ്റുകയില്ല. എന്നാലും പ്രാർത്ഥന എൻ്റെ തമ്പുരാനോട് ഞാൻ മുട്ടിപ്പായിട്ട് പ്രാർത്ഥിച്ചു. എൻ്റെ ദൈവം എന്നെ കൈവിട്ടില്ല. എല്ലാത്തിനും ദൈവപിതാവിനും തിരുക്കുമാരനും പരിശുദ്ധ അമ്മയ്ക്കും കോടാനുകോടി നന്ദി കേട്ടോ.
യെശയ്യാ 43:2 തിരുവചനം പറയുന്നു, സമുദ്രത്തിലൂടെ കടന്നു പോകുമ്പോൾ ഞാൻ നിന്നോടുകൂടെ ഉണ്ടായിരിക്കും, നദികൾ കടക്കുമ്പോൾ അത് നിന്നെ മുക്കിക്കളയുകയില്ല, അഗ്നിയിലൂടെ നടന്നാലും നിനക്ക് പൊള്ളലേൽക്കുകയില്ല, ജ്വാല നിന്നെ ദഹിപ്പിക്കുകയുമില്ല. അഗ്നിയിലൂടെ നടക്കുകയില്ലെന്നല്ല, സമുദ്രത്തിലൂടെ കടന്നു പോകുകയില്ലെന്നല്ല, ഇതൊക്കെയുണ്ട്, ഇതൊക്കെ ജീവിതത്തിൽ വരും. തൻ്റെ 22 വർഷമായി ആധാരം തിരിച്ചു ലഭിക്കുന്നതും ഇന്നലെയാണ് ലേലം വിളിക്കേണ്ട ദിവസം. ഇന്നലെ എങ്ങനെയാണ് 4 കോടി 20 ലക്ഷം രൂപ ബാങ്കിൽ അടയ്ക്കുകയും ഇവർക്ക് ആ ജപ്തിയിൽ നിന്നും അതുപോലെ ലേലത്തിൽ നിന്നുമൊക്കെ ഇവർക്ക് വിടുതൽ കിട്ടിയത് എങ്ങനെയാണ്? ലാസ്റ്റ് മൊമെൻറ്റ് വരെ ഈ മക്കൾ, ഈ കുടുംബം കർത്താവിനെ ചേർത്ത് നിർത്തുന്ന കുടുംബമായിട്ടാണ് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിഞ്ഞത്. പ്രതിസന്ധികൾ ഒന്നിനു പുറകെ ഒന്നായി വന്നപ്പോഴും മറ്റുള്ളവരെ പരിഹസിക്കുമ്പോഴും എല്ലാം ദൈവത്തെ തള്ളിപ്പറഞ്ഞില്ല. ഒന്നിനൊന്നിന് തങ്ങളുടെ ഉപവാസവും പ്രാർത്ഥനയും കാരുണ്യ പ്രവൃത്തികളും അതിൻ്റെ ഡിഗ്രി കൂട്ടിയതേ ഉള്ളൂ. അങ്ങനെ ഈശോയെ ചേർത്ത് പിടിച്ച് നാം മുമ്പോട്ട് പോകുമ്പോൾ എങ്ങനെയാണ് നമുക്ക് മുമ്പേ പോയി പിച്ചളവാതിലുകൾ തകർക്കുകയും ഇരുമ്പോടാമ്പലുകൾ ഒടിക്കുകയും ചെയ്യുന്ന തമ്പുരാൻ്റെ കരം നമ്മുടെ ജീവിതത്തെ മുമ്പോട്ട് നയിക്കുക എന്നുള്ളതാണ് ഈ അനുഭവ സാക്ഷ്യം നമ്മോട് പറയുന്നത്. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം, ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.